അതിന് കൂടുണ്ട്.
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ വെള്ളപ്പൊക്കം ആയിട്ട് നമുക്ക് ചെറിയ പൊടിമീൻ കുറച്ച് കിട്ടിയിട്ടുണ്ട്
സ്വാഗതം.
അതെ,
അല്ലേ അമ്മേ?
വേണ്ടത്
വളരെ കുറച്ചേ ഉള്ളൂ. എന്നുവെച്ചാൽ പല വക മീനാണ്, ഒരു മീൻ മാത്രമല്ല. നമുക്കിന്നൊരു ഇത് ഇത് നമുക്ക് അതെ കുറേശ്ശെ കുറേശ്ശെ പല വക മീൻ നമുക്കൊന്ന് പീര പറ്റിക്കരുത് കേട്ടോ.
നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പിടിച്ചോണ്ടിരുന്ന മീനാ.
അത് തന്നെ നമ്മുടെ ഇതൊക്കെ എന്താ നമ്മുടെ എന്തുവാ മറ്റേ അല്ലാതെ വാങ്ങിക്കുന്ന മീൻ വരുന്നത് നമ്മൾ പീര പറ്റിക്കുന്നേ നെത്തോലി നെത്തോലിയൊക്കെ പോലെ നമ്മൾ നടക്കുന്ന ആറ്റുമീൻ പീര പറ്റിക്കാൻ പോവാണ്.
ആ
അപ്പൊ എൻ്റെ അമ്മ അമ്മയ്ക്ക് കൂട്ട് എൻ്റെ അമ്മയുടെ വന്നിട്ടുണ്ട്. അമ്മ രണ്ടുപേരെ ഏൽപ്പിക്കുക പീര പറ്റിക്കാൻ വേണ്ടി ഇന്ന് കേട്ടോ.
കണ്ടോ, ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണ് ഇത് കേട്ടോ.
അങ്ങനെ ഞാൻ ഒഴിഞ്ഞു മാറിയിരിക്കുന്നു.
പിടയ്ക്കുന്ന മീനാ കണ്ടോ, കിടക്ക പിടയ്ക്കുന്ന കണ്ടോ.
ആണോടാ, ജീവനോടെ ജീവനോടുള്ള മീനെ നമ്മൾ പീര പറ്റിക്കാൻ പോവുകയാണ്.
ആ ജീവനുണ്ട്, ജീവനുണ്ട്.
ഫ്രഷ് മീൻ ഫ്രഷായിട്ട് നമ്മുടെ അമ്മമാരുടെ കഷ്ടപ്പാടിന് ശേഷം നമ്മുടെ മീനെല്ലാം വെട്ടി വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
പല പ്രാവശ്യം കിട്ടിയ മീൻ ഒറ്റ പല കിട്ടിയല്ല കേട്ടോ. അതിനകത്ത് കോലയുണ്ട്, പല വകയാണ്, ഒത്തിരി ഐറ്റം വേറെ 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 മീനുണ്ട് കേട്ടോ. നോക്കാം,
അമ്മയ്ക്ക് അങ്ങനെ ആറ്റുമീനെ കുറിച്ചൊന്നും വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ ആറൊന്നും അല്ല അടുത്തുള്ള ആൾക്കാരൊന്നുമില്ല. ഞങ്ങളെല്ലാവരും കടൽ മത്സ്യങ്ങൾ കഴിച്ച് ജീവിച്ച്
ഒരു കട
ഒരു പാറക്കുളം പാറക്കുളത്തിലെ ആൾക്കാരാണ്.
വളർന്നു.
ആ ഞങ്ങൾക്ക് കനാലാ, കനാല്.
ഒരു കടലിന്റെ മക്കളാണ് കേട്ടോ.
അപ്പൊ അമ്മയ്ക്ക് അറിയാവുന്നത് രണ്ടുപേരുടെ വെട്ടി സെറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റിക്കാം അല്ലേ അമ്മേ?
പീര പീര
അപ്പൊ എന്തൊക്കെ മീനാ അമ്മ ഉള്ളേ?
അമ്മയ്ക്കറിയാം, പറ.
കോലായുണ്ട്, വയമ്പുണ്ട്, നമ്മളിവിടെ പറയുന്നത് അതെ, നമ്മളിവിടെ മുള്ളിന്ന് പറയും.
ഇതാ കോല. അല്ല ഇത് നമ്മുടെ
ആ ഹാ ഹാ
എല്ലാം വേണം, പല വക എല്ലാ ഒരുമാതിരി.
മുള്ള് മുള്ളി,
ഈ മുള്ളിക്ക് തന്നെ പല പല പേരുകളുണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്, ശരിയാ.
ഈ
കടൽ
നന്തല് നന്തല്.
നന്ദല, അറിഞ്ഞില്,
ഞങ്ങളവിടെ കൊ-
ആ
ആ
കൊല്ലം ജില്ലയിലൊക്കെ പറയുന്നത് നന്തല്, മുള്ളി.
ആ ശരി.
അതുകൂടാതെ മാത്രമല്ല ഈ തൂളിക്കൊരു ഈ തൂളിയല്ല ഈ മുള്ളിക്കൊരു പ്രത്യേകതയുണ്ട്. അതിനകത്തുണ്ടല്ലോ നമ്മൾ ബ്ലഡ് ഇല്ലാത്ത മീനെന്ന് പറയുന്നത്. അത് മുറിച്ച് കഴിഞ്ഞാൽ ബ്ലഡ് വരത്തില്ല.
ആ ശരിയാ.
അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ മുള്ളിക്ക്.
ഓ ശരിയാ.
എന്തോ എന്തോ ചാടിക്കോ
അയ്യോ ചാടല്ലേ.
ചാടിക്കോ. അപ്പൊ നമുക്ക് പറ്റിച്ചിട്ട് വരാം എന്തായാലും.
ആ ഓക്കെ.
ആര്
എന്തോ മീൻ ആരെ പറ്റിക്കുന്നവരല്ല, മീൻ പറ്റിക്കുന്ന ആരെയാണ്. നമുക്ക് പീരയിട്ട് പറ്റിച്ചിട്ട് വരാം.
അല്ല, പല സമയത്ത് പറ്റിക്കുന്നതിന് തന്നെ പല സമയങ്ങളിലും പല പേരാ പറയുന്നത്.
ആ ശരിയാ,
ഇവിടെ പറ്റിക്കാന്ന് പറഞ്ഞ ശരിക്കും അതെ, ഇവിടെ
പീര വെക്കാന്ന്.
തീരെ വെക്കാന്ന്
പറ്റിക്കാന്ന് പറഞ്ഞ ഇപ്പൊ പീര വെക്കാന്നാ പറയുന്നത് എല്ലാവരും. അതാണ്. അല്ല മീൻ ആരും പറ്റിച്ചതല്ല കേട്ടോ.
സമൂസ ഇതെന്തോ മീനാന്നറിയാവോടാ? ഏ കാശ് എന്തോ പറഞ്ഞു കൊടുത്ത കാശ്.
അവനെല്ലാം അറിയാം കേട്ടോ.
നമ്മൾ തേങ്ങ ഒക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. തിരുമ്മി കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. തേങ്ങ തിരുമ്മി കൊണ്ടുവന്നിട്ട് വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇതെല്ലാം നമ്മൾ മിക്സിയിലിട്ടൊന്ന് ഒതുക്കിയെടുക്കും.
ചുമന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് കേട്ടോ.
എന്ന് വെച്ചാൽ അരയ്ക്കാനൊന്നും പാടില്ല, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ട് നമുക്ക് കുടംപുളിയും ചേർക്കും.
മീനകത്തോട്ടിട്ട് നമ്മുടെ വീടിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കണ്ട ഇങ്ങനെ ചെടി ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്.
എന്നിട്ട് നമുക്കിത് നോക്കാം.
അതിനകത്ത് ഒരു കുരുവി കൂട് വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം, കാണിച്ചു തരാൻ പറ്റത്തില്ല കേട്ടോ.
പക്ഷെ കുരുവി തീരെ ചെറുതായിട്ട് കാണിക്കാൻ പറ്റില്ല.
ശരി, കാണുന്നുണ്ട്, അതിന് കൂടുണ്ട്.
വേണ്ട വേണ്ട, അതിനെ ശല്യം ചെയ്യണ്ട. കാശ് പേടിച്ചു. അയ്യോ,
മേടിച്ചില്ലേടാ നീ?
റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
സെറ്റായിട്ടുണ്ട്. നമ്മൾ ആ കുറച്ച് മീനെടുത്ത് നമ്മൾ വറക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത് അത് തന്നെ.
എല്ലാ രീതിയിലും ടേസ്റ്റ് നമുക്ക് കിട്ടണമല്ലോ. ഇവിടെ നമ്മുടെ വറുത്ത മീൻ
വാ നമുക്ക്, അതെ നമുക്ക് നമുക്ക് ചാച്ചനെ തന്നെ ചോറ് കൊടുക്കാം. എന്താ? ഏ ആ, അതെ, കുറച്ച് കുറച്ച് മീനെടുത്ത് ഞങ്ങൾ വറക്കുക കൊണ്ട് ചെയ്ത്.
അല്ലേ? എല്ലാം ഒത്തിരി എല്ലാം ഒത്തിട്ടുണ്ട്. അടിപൊളിയാണോ?
എന്താ നിങ്ങൾ കഴിച്ച് കഴിച്ചു നോക്ക് മനുഷ്യ.
അതെന്തോ ഞങ്ങൾ അങ്ങനെ ചോദിക്കുന്നേ?
കഴിക്കാതെ നിങ്ങൾ പറയുന്നത് ഞാൻ കഴിച്ചിട്ട് നിങ്ങൾ ഉള്ള കാര്യം പറഞ്ഞാൽ മതി, നിങ്ങളില്ലാത്ത കാര്യമൊന്നും പറയണ്ട കേട്ടോ.
ആ, കഴിച്ചു നോക്കട്ടെ. ആ, വറുത്ത മീൻ രണ്ട് വറുത്ത മീൻ വറുത്ത മീൻ രണ്ടിങ്ങോട്ട് വെച്ച് നോക്കട്ടെ.
ഈ വെച്ചൊന്നും പോരായോ?
ഇല്ല, രണ്ടുകൂടെ വേണം, രണ്ടെണ്ണേ തരത്തുള്ളൂ കേട്ടോ.
അത് വീണ ഇങ്ങോട്ട് വെച്ചേ. ആ
ടേസ്റ്റ് കൂടുതലായിട്ട് നമ്മൾ കൊടുക്കത്തില്ല.
ഇത് നല്ല കരിപുര വറുത്ത മീനല്ലേ?
ആ
ആ സ- ശബ്ദമുണ്ട്, കരികര ശബ്ദമുണ്ട് നല്ല.
സൗണ്ടുണ്ടോ?
ആ ഉണ്ട്.
നമ്മുടെ മീൻ അങ്ങനെ റെഡി ആയിട്ട് വേണ്ട.
ആ,
സെറ്റ് സെറ്റ്.
നല്ല ആവി പറക്കുന്നുണ്ട്, നല്ലതായിട്ടിരിക്കുന്നു.
വയമ്പ ചാച്ചൻ വയമ്പ തപ്പിയെടുത്തേക്കുന്നത്.
പിന്നെ ഈ പറ്റി
വറുത്ത മീനാണ് എല്ലാവർക്കും ഒ- ഒത്തിരി വേണ്ടത്.
ആ
അതുകൊണ്ട് ഞങ്ങൾ എന്നാലേ
ശകലം ഇട്ടാ നമ്മൾ കഷ്ടപ്പെട്ട നമുക്ക്
ആ
അതെ അതെ അതെ
മാത്രമുള്ള വറുത്ത മീൻ, ബാക്കി ആർക്കും കൊടുക്കത്തില്ല.
നോക്കട്ടെ, ഞാൻ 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 നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
രഹനാഥൻ്റെ ഒരു കഷ്ടപ്പാടേ.
ഞാൻ ഞാൻ കുറെ നേരം കൂടെ നോക്കുവാ.
ആ, കരികര പൊട്ടുന്നുണ്ട്, നല്ല ടേസ്റ്റ്
അതെ.
കുറച്ച് നേ
ഉണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്,
അടിപൊളിയാണോ?
അടിപൊളിയാണ്.
സൂപ്പറാ.
ഉം, ഇനി ഉണ്ടോ ഏതായാലും.
അപ്പൊ നമ്മുടെ ചെറിയ മറ്റു കൂട്ടാനുകളോടൊന്ന് കാണിച്ചു തരാം.
ഉം.
പച്ചമോര്, നമ്മുടെ കാശിക്കുട്ടി ഇഷ്ടപ്പെട്ട കോവയ്ക്ക മെഴുക്കോട്ടി, പിന്നെ
കോവയ്ക്ക വേണ്ടി സാമ്പാറ്.
സാമ്പാറ്,
രാവിലത്തെ സാമ്പാറ്, പിന്നെ നമ്മുടെ ചമ്മന്തി, പിന്നെ നമ്മുടെ മീൻ വറുത്തതും പീരയും.
മേശപ്പുറം മൊത്തത്തിലുണ്ട്, മേശപ്പുറം മൊത്തത്തിലുണ്ട്. ഓക്കെ, എല്ലാം സംഭവങ്ങൾ അടിപൊളിയായിട്ടുണ്ട്. വറുത്തമീന്, പീര, കോവയ്ക്ക മെഴുകുത്തി എല്ലാം കൂടെ ആയപ്പം സംഭവം സാമ്പാർ എല്ലാം കൂടെ ആയപ്പം മേശപ്പുറം മുഴുവൻ ഒരാഘോഷത്തിലായിട്ടുണ്ട്.
സാമ്പാറ്, മോര്
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്
സൂപ്പറായിട്ടുണ്ട്.
മറക്കല്ല.
കേട്ടോ. ഓക്കെ.